ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന ആർ ജെയാണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല.
ഇത് ആർ ജെ അഞ്ജലി കുണ്ടിയിൽ മൈലാഞ്ചി ഇടാവോ എന്ന് ചോദിച്ച കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആർ ജെ അഞ്ജലി പറയുന്നത് കുണ്ടിയിൽ കൂടി തീ വരണം അല്ലെങ്കിൽ കുണ്ടിയിൽ മൈലാഞ്ചി ഇടണം എന്നുള്ള ഈ രണ്ട് വീഡിയോകൾ മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ, വേറെ കുണ്ടി വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനു മുമ്പും ഇട്ടിട്ടുണ്ട്.
സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിലെ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഏ ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട് വെയിലത്ത് വെക്കുമ്പോഴില്ലേ.
അത് ഒരു കുണ്ടി ഫ്രൈ ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും കുണ്ടിയുണ്ടല്ലോ. എനിവേ, ആ വീഡിയോ ഒക്കെ പുറത്തു വന്നതിന് ശേഷം ആർ ജെ അഞ്ജലി വന്നൊരു മാപ്പ് പറഞ്ഞു. പക്ഷെ അതൊരു മാപ്പായിട്ട് നാട്ടുകാർ ഏറ്റെടുത്തില്ല. കാരണം ഈ മാപ്പ് പറയുന്നതിന് മുമ്പ് ആർ ജെ അഞ്ജലി അഹോരാത്രം ഈ ഒരു പറഞ്ഞ കാര്യത്തിനെ വെളുപ്പിക്കാൻ കിടന്ന് ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇടുന്നു, ബൂട്ടി ഹെന്ന കുണ്ടിയിൽ ആരുണ്ടൊക്കെ മൈലാഞ്ചി ഇടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആർ ജെ അഞ്ജലിയോട് ചോദിക്കാനുള്ളത്, കേരളത്തിൽ ദാ ഇതുപോലെ കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്ന ആരേലും ഉണ്ടോ? നിങ്ങൾ പറയുന്നത് അങ്ങനത്തെ ഒരു വേടുണ്ട്, അങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ടെന്നാണ്. അതിന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, കേരളത്തിൽ അങ്ങനെ കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്ന ആരാണുള്ളത്? അങ്ങനെ ആരെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ നിന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എനിക്കൊരു പുതിയ അറിവായനെ, എനിക്ക് മാത്രമല്ല പല പ്രേക്ഷകർക്കും ഒരു പുതിയ അറിവായനെ. പിന്നെ ഇവിടെ കൊണ്ട് തീർന്നില്ല, നമ്മുടെ മീശ മാധവനല്ലേ പിള്ളേച്ചനെയും കൂട്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഹോരാത്രം ഇതൊന്ന് വെളുപ്പിക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് വന്നിരുന്നുകൊണ്ട് അച്ചടി ഭാഷയിൽ ആരോ എഴുതി കൊടുത്തുകൊണ്ട് ഒരു മാപ്പ് പറഞ്ഞിട്ട് പോകുന്നത്. പിന്നെ അഞ്ജലി മാത്രം മാപ്പ് പറഞ്ഞാൽ പോരാ, കൂടെ ഇരുന്ന് കുണ്ടിയിൽ മൈലാഞ്ചി ഇടണം, കുണ്ടിയിൽ കൂടെ തീ വരണം, കുണ്ടി ഫ്രൈ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ മറ്റേ ആള് വന്ന് മാപ്പ് പറഞ്ഞില്ല. അഞ്ജലി സൈഡിൽ ഇരുന്ന് ചിരിച്ചതേ ഉള്ളൂ. യഥാർത്ഥ ഡയലോഗ് അടിച്ചു വിട്ട ആള് ഇതുവരെ വന്ന് മാപ്പ് പറഞ്ഞിട്ടില്ല. അപ്പൊ അഞ്ജലിയുടെ ഈ മാപ്പ് നാട്ടുകാർ അംഗീകരിക്കാത്തതിൽ ഒരു കുറ്റവും കാണാനില്ല. എന്തായാലും മാന്യമായിട്ട് തൊഴിൽ ചെയ്യുന്ന ഒരാളെ ഇങ്ങനെ വിളിച്ച് അപമാനിക്കരുത് എന്ന് ആർ ജെ അഞ്ജലിക്ക് അറിയാത്തതൊന്നും അല്ലല്ലോ, എല്ലാ കുട്ടിയൊന്നും അല്ലല്ലോ. അപ്പൊ ഇമാതിരി ഒരു പരിപാടി പടച്ചു വിട്ടതിന് ശേഷം വന്നൊരു മാപ്പ് പറഞ്ഞാൽ അത് നാട്ടുകാർ അംഗീകരിച്ചില്ലെങ്കിൽ അതിനവരെ കുറ്റം പറയാനേ പറ്റുകയില്ല. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം മറക്കരുത് കേട്ടോ, കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്ന ആരെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ, ആർ ജെ അഞ്ജലി കാണിച്ചെന്ന പോലെ തന്നെ മൈലാഞ്ചി ഇടുന്ന ആരെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ ഞങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരണേ, ഒന്ന് കാണാനായിരുന്നു.